നമസ്കാരം, ജ്യോതിഷ കൈരളിയിലേക്ക് സുസ്വാഗതം. നമ്മൾ ഈ വർഷത്തെ ഒരു പുതിയ വീഡിയോ ആണിപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അത് നിങ്ങൾക്കെല്ലാം അറിയാം. കാരണം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നമ്മളെങ്ങനെ അസ്ട്രോളജിക്കലി നമ്മൾ ഈ വർഷം പ്ലാൻ ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിന്നിപ്പോൾ മകരക്കൂറുകാരുടെയാണ് ഈ വിഷയം നമ്മൾ ചർച്ച ചെയ്യുന്നത്. മകരക്കൂറെന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഉത്രാടത്തിൽ മുക്കാലും തിരുവോണം അവിട്ടം പകുതിയും വരുന്നവരാണ് മകരക്കൂറ്. പൊതുവിൽ ഈ മകരക്കൂറുകാരെ സംബന്ധിച്ച് ഇപ്പോൾ നമുക്ക് പൊതുവിലുള്ള വീഡിയോകളൊക്കെ കാണുന്നതുകൊണ്ട് എല്ലാവർക്കും അറിയാം, ഈ ആറിലാണ് വ്യാഴം നിൽക്കുന്നതെന്നും അറിയാം. ഈ മകരക്കൂറുകാരെ സംബന്ധിച്ച് ആറിൽ വ്യാഴം നിൽക്കുമ്പോൾ പലരും ധരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആറിൽ വ്യാഴം നിൽക്കുന്ന വലിയ എന്തോ ഒരു വലിയ മഹാപരാധമാണെന്നല്ല. ചെറിയ ചെറിയ ഹെൽത്ത് വൈസ് പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അതിനെ നമ്മൾ നമ്മുടെ ആ പ്രിലിമിനറി സ്റ്റേജിൽ നന്നായിട്ട് ട്രീറ്റ്മെൻറ്റ് എടുത്ത് മുന്നോട്ട് പോകണേ അത് ദോഷം ചെയ്യത്തില്ല. അടുത്തത് ധനപരമായിട്ട് ഇപ്പോൾ കുറച്ച്, അതായത് നമുക്ക് വരേണ്ട ധനം വരാതിരിക്കുക, അല്ലെങ്കിൽ വരുന്ന ധനത്തിൽ തന്നെ അധികമായി ചെലവഴിച്ച് പോവുക, അതുപോലെ തന്നെ നമുക്ക് ചില ധനപരമായ, അതിനെങ്ങനെ പറയും, നമ്മൾ പറയില്ലേ, അവിഹിത മാർഗത്തിൽ ധനം വരാനുള്ള മാർഗങ്ങൾ തെളിഞ്ഞു വരിക, ഇങ്ങനെയൊക്കെ വരാവുന്നൊരു സമയമാണ്. അപ്പോൾ അതിന് നമ്മൾ എങ്ങനെയാണ് യുക്തിയും ബുദ്ധിയും കൊണ്ട് അപ്ലൈ ചെയ്യുന്നതെന്ന് ഉള്ള പോലെ ഇരിക്കും. മണി മാനേജ്മെൻറ്റിൻ്റെ നമ്മളെ മിടുക്ക് പോലെ ഇരിക്കും. അതായത് നമ്മൾ ഫ്യൂച്ചറിന് ബുദ്ധിമുട്ട് വരുന്ന ഒരു കാര്യത്തിലേക്കും പോകാതിരിക്കുക. ഇപ്പോൾ നിലവിൽ നമ്മളിലേക്ക് വരുന്ന നമ്മൾ വരവും ചിലവും അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുക, ഇത്രയേ ചെയ്യാൻ പറ്റുള്ളൂ. ഒരിക്കലും നമ്മൾ അസ്ട്രോളജിക്കലി എപ്പോഴും ഞാൻ പറയാറുണ്ട്, ഈശ്വരൻ നമ്മളടുത്ത് ദൈവാധീനം എന്ന് പറയുന്നത് ആ നമ്മുടെ പ്രാർത്ഥനയുടെയൊക്കെ ഫലം കൊണ്ട് പോസിറ്റീവായിട്ട് ഭഗവാൻ യുക്തിയും ബുദ്ധിയും പ്ലാനിങ്ങും തരും. അത് അപ്ലൈ ചെയ്ത് നമ്മൾ മുന്നോട്ട് പോകുന്നവർ വിജയിക്കും, അല്ലാത്തൊരു പരാജയപ്പെടും. അതിൽ ഈശ്വരനോ അല്ലെങ്കിൽ ജ്യോതിഷത്തിനോ തന്ത്രത്തിനോ ഒരു പങ്കുമില്ല. ഒരു താന്ത്രികൻ വിചാരിച്ചാലോ ജ്യോതിഷൻ വിചാരിച്ചാലോ നമ്മുടെ ജീവിതം നന്നാവത്തുമില്ല. നമുക്ക് ഗൈഡ് ലൈൻ തരാൻ മാത്രമേ അവർക്ക് പറ്റുള്ളൂ. ബാക്കി നമ്മുടെ യുക്തിയും ബുദ്ധിയും ഒപ്പം തന്നെ നമ്മുടെ തന്നെ ഈശ്വരാധീനം സ്വയം പ്രാർത്ഥിച്ചും മറ്റും വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു മാർഗം. ഇനി മകരക്കൂറിന് പൊതുവിൽ ഈ വർഷം ഈ ഇപ്പോൾ നിലവിൽ കുറച്ച് കടബാധ്യതകൾ വരാനും അല്ലെങ്കിൽ ചില സാമ്പത്തികമായ വിഷമതകൾ വരാനൊക്കെ സാധ്യതയുണ്ടെങ്കിൽ പോലും ഇതെല്ലാം മാറുകയാണ്. കാരണം ഈ വരുന്ന ജൂൺ തൊട്ട് നമുക്ക് ടോട്ടലി ധനപരമായിട്ടായിരുന്നാലും നമ്മുടെ വരുമാനത്തിലായിരുന്നാലും മാറ്റം വരും, ഗുണം വരും, ബിസിനസ്സുകൾ വിജയിക്കും. അതുപോലെ തന്നെ കലാ സാഹിത്യ രംഗത്ത്, രാഷ്ട്രീയ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് വളരെ ഗുണകരമായൊരു കാലം വരികയാണ്. അപ്പോൾ അതിനു വേണ്ടി നമ്മളിപ്പോഴേ പ്രിപ്പയർ ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്ലാനിങ് ഉണ്ടാവുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ നമ്മുടെ ഒരു ആവശ്യം. മറ്റൊന്ന്, ഇപ്പം വലിയൊരു സഹായമുള്ളത് ശനി നമ്മളെ ദോഷപ്പെടുത്താതെ മാറിത്തന്നു. അതായത് ഏഴര ശനി കഴിഞ്ഞ് കിട്ടി, അതൊരു വലിയ അനുഗ്രഹം. അതുപോലെ തന്നെ നമ്മളിതിൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നമ്മുടെ ഭാഗ്യസ്ഥാനത്താണ് കേതു നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ ടേംസ് എങ്ങനെ എടുക്കുമെന്ന് വെച്ചാൽ, ഈ വർഷം ഒരു പ്രത്യേകത ഉള്ളത് പല ഭാഗ്യ അനുഭവങ്ങളും തൊട്ടടുത്തെത്തി നഷ്ടപ്പെടുന്ന അവസ്ഥ വരാം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അതിന് നമ്മൾ യുക്തിയും ബുദ്ധിയും അപ്ലൈ ചെയ്യണം. അതായത് നമ്മളെ സഹായിക്കേണ്ടവർ, സഹായിക്കാൻ സാധ്യതയുള്ളവർ, മേലധികാരികൾ, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവരെയൊക്കെ പിണക്കാതെ നയപരമായിട്ട് കൊണ്ടുപോകാൻ കുറച്ച് ശ്രദ്ധിക്കുക. അങ്ങനെയാണെങ്കിൽ ഗുണം വരും. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, നിലവിൽ നമുക്ക് നമ്മുടെ രണ്ടിൽ രണ്ടെന്ന് പറയുമ്പോൾ ധനം, വാക്ക്, കുടുംബം ഈ സ്ഥാനമാണ്. ഈ സ്ഥാനത്ത് വളരെ നമ്മളെ സഹായിക്കാവുന്ന രീതിയിൽ ആദിത്യചന്ദ്രന്മാരും ബുധനും ശുക്രനും ഒക്കെ നിൽക്കുന്ന സമയമാണ്. സർപ്പൻ ഉൾപ്പെടെ, അതായത് ചതുർഗ്രഹ യോഗം വന്ന് നിൽക്കുന്ന സമയമാണ്. അപ്പോൾ രണ്ടിൽ ചതുർഗ്രഹ യോഗം വന്നാൽ നമുക്ക് ലൈഫിൽ ഫ്യൂച്ചർ പ്ലാനിങ്ങുകൾ വിജയിപ്പിക്കാനും അതിലൂടെ പുതിയ പദ്ധതികൾ കൊണ്ടുവന്ന് ജീവിതം വിജയിപ്പിക്കാനും ഒരുപാട് ഭാവിയിലേക്കുള്ള ധനപരമായിട്ടും ജീവിതം വിജയിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന വർഷമാണ് ഇത്. നമ്മൾ വളരെ ഗുണകരമായിട്ട് പ്രയോജനപ്പെടുത്തിയാൽ ജൂൺ തൊട്ട് പിന്നെ അങ്ങോട്ട് അതിൻ്റെ ഗുണം വന്നുകൊണ്ടേയിരിക്കും. ഇത് നമ്മൾ വളരെ ശ്രദ്ധിക്കുക. എന്നാൽ ആ ഗുണങ്ങളെല്ലാം രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഏകദേശം ജൂൺ ജൂലൈ വരെ നിൽക്കുള്ളൂ. അത് കഴിയുമ്പോൾ വീണ്ടും ഈ ജൂൺ തൊട്ട് അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജൂൺ ജൂലൈ വരെ അത് നിലനിൽക്കും. അത് കഴിയുമ്പോൾ വീണ്ടും വ്യാഴ അഷ്ടമത്തിലേക്ക് മറയും. ആ സമയത്ത് നമുക്ക് ധനപരമായിട്ടും അതുപോലെ തന്നെ നമ്മുടെ പ്രധാനപ്പെട്ട നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ കുറച്ച് തടസ്സങ്ങളും കാര്യങ്ങളും വരാൻ, അതാണ് അസ്ട്രോളജിക്കൽ പ്ലാനിങ് എന്ന് പറയുന്നത്. ഫ്യൂച്ചറിൽ സാധ്യത ഉള്ളതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, ഈ ഒരു വർഷം, അതായത് ജൂൺ മുതൽ ഇപ്പോഴും മുതലേ ആണ് എങ്കിലും ജൂൺ മുതൽ രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജൂലൈ വരെയുള്ള ഏകദേശ സമയം നമ്മൾ ഉപയോഗപ്പെടുത്തിയാൽ, പണ്ടുള്ളവർ പറയാറുണ്ട് സമ്പത്ത് കാലത്ത് കാ പത്ത് വെച്ചാൽ ആപത്ത് കാലത്ത് അല്ല സോറി സമ്പത്ത് കാലത്ത് തൈ പത്ത് വെച്ചാൽ ആപത്ത് കാലത്ത് കാപത്തിറക്കാം. അപ്പോൾ ഈ സമ്പത്ത് കാലം അല്ലെങ്കിൽ ഗുണകരമായി വരുന്ന കാലത്തെ ഫ്രൂട്ട്ഫുള്ളായിട്ട് ഉപയോഗിച്ചാൽ ഫ്യൂച്ചറിൽ നമുക്ക് സ്വസ്ഥമായിട്ട് അന്ന് കഷ്ടത അനുഭവിക്കാതെ പോകാം. പലരും ഇതൊന്നും ശ്രദ്ധിക്കാതെ കഷ്ടപ്പാടുകൾ ചെന്ന് പെട്ടതിന് ശേഷമാണ് ഇതെങ്ങനെ കരകയറാം എന്ന് വിചാരിച്ച് വെപ്രാളപ്പെട്ട് വരുന്നത്. അങ്ങനെ വന്നിട്ട് ഒരു കാര്യമില്ല. നിങ്ങൾ ലോങ് ടൈം ദൈവാധീനം വർദ്ധിപ്പിച്ചും നിങ്ങൾ പ്ലാൻ ചെയ്തും മാത്രമേ ജീവിതം വിജയിപ്പിക്കാൻ പറ്റൂ. അപ്രതീക്ഷിതമായിട്ട് പെട്ടെന്നൊരു എന്താ പറയുക ഇൻസ്റ്റൻറ്റ് ഫലം കിട്ടുന്ന ഒരു പരിഹാരങ്ങളും ജ്യോതിഷത്തിലോ തന്ത്രത്തിലോ ഇല്ല. അത് എപ്പോഴും മനസ്സിൽ വയ്ക്കുക. എല്ലാവർക്കും നല്ലതേ വരുള്ളൂ. തീർച്ചയായിട്ടും ഇതിൻ്റെ വീഡിയോയുടെ താഴെയായിട്ട് വാട്സപ്പ് നമ്പറുണ്ട്. നിങ്ങളുടെ സംശയങ്ങൾക്ക് അതിനകത്ത് മെസ്സേജ് ചെയ്യാം. കോൾ ഞാനധികം അറ്റൻഡ് ചെയ്യാറില്ല. പ്രത്യേകിച്ച് നിങ്ങളോട് നന്ദി പറയുന്നു. കാരണം നമ്മുടെ ഈ ചാനൽ നിങ്ങൾ നമ്മൾ ആവശ്യപ്പെടാതെ തന്നെ നിങ്ങൾ സബ്സ്ക്രിപ്ഷനും ലൈക്കും തന്ന് വളർത്തുന്നു. അത് നമ്മളെ പൊതുവായിട്ടുള്ള ഒരു ഈശ്വര അനുഗ്രഹമാണ്. തീർച്ചയായിട്ടും അതിനെന്നും പ്രാർത്ഥനയുണ്ട്. ഹരേ കൃഷ്ണ.